ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വൈറൽ ഐറ്റമാണ്. അതിന് മിക്സിയുടെ ജാറിലേക്ക് മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്നാല് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ തക്കാളി, വലുതാണെങ്കിൽ പകുതി മതിയേ. പിന്നെ ഉപ്പ്, മുളക് പൊടി ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുക. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഈ അരച്ച അരപ്പുകളെല്ലാം അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് നിങ്ങൾക്ക് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയെടുത്ത അയില മീനാണ് ഞാൻ പരീക്ഷിച്ച് നോക്കിയത്. ചേർത്ത് കൊടുത്തു. മീനിൻ്റെ അകത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ഉപ്പ് പിടിക്കലെല്ലാം കുറഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അടുപ്പത്ത് വെച്ച് തിളച്ചതിന് ശേഷം ഈ അരപ്പുകളൊക്കെ അതിൽ എൻ്റെ മേലേക്കും കൂടെ കോരി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് അരപ്പുകൾ മുഴുവൻ അതിന് പിടിക്കുന്ന രീതിയിൽ വേവിച്ചെടുക്കുകയുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നല്ലതാണേ, അധികം എണ്ണയൊന്നും വേണ്ട, മീൻ നന്നായി വേവുകയും ചെയ്യും, പിന്നെ അരപ്പുകളൊക്കെ അതിൽ പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ മീൻ ഫ്രൈ ഒക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ട്, എണ്ണയിൽ വറുക്കുന്നില്ലേ എന്ന് വെച്ചിട്ട് കഴിക്കാത്തവർക്കൊക്കെ നല്ലൊരു ഡിഷ് തന്നെയാണിത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അത് വറ്റുന്ന സമയത്ത് അരപ്പുകളൊക്കെ കോരി അതിൻ്റെ മേലേക്ക് ഒഴിച്ച് എല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.